ആ മക്കളെ, വൈകുന്നേര സമയങ്ങളിൽ ചായ കുടിക്കാൻ വേണ്ടി വേറെ ലോകമൊന്നും പോകണ്ട, സ്വന്തം നാട്ടിൽ നല്ല കിടുക്കാച്ചായിട്ട് കിട്ടുന്നൊരു കടയാണ്. എന്താണ് കിട്ടുന്നത്, ഏതാണ് കിട്ടുന്നത് അറിയാൻ വേണ്ടി നേരെ നമുക്ക് വീഡിയോ ഇട്ട് പോവാം. നാടൻ ബീഫ് ഫ്രൈ കേട്ടോ, നല്ല കിടുക്കാച്ചി ബീഫ് ഫ്രൈ കണ്ടോ. നല്ല വാരിക്കറി കേട്ടോ, നല്ല കിടുക്കാച്ചി വാരിക്കറി. മുത്തേ ഫുഡെങ്ങനെയുണ്ട്?
ഫുഡ് കുഴപ്പമില്ല, നല്ല ഫുഡാണ്, അടിപൊളി, കുഴപ്പമില്ല, സൂപ്പറാണ്.
അടിപൊളി. ചേട്ടായി ഫുഡെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നല്ല കിടുക്കാച്ചി മട്ടൻ കറി കേട്ടോ. ഇതാണ് മട്ടൻ കണ്ടോ മക്കളെ. പോട്ടി കേട്ടോ, പോട്ടി പോട്ടി. നാടൻ കപ്പ കേട്ടോ, നാടൻ കപ്പ, നാടൻ കപ്പ. ചിക്കൻ ഫ്രൈ, ദോശക്കുള്ള ചമ്മന്തി കേട്ടോ. നല്ല പൊറോട്ടയ്ക്കും ദോശയ്ക്കും കൊടുക്കുന്ന ഗ്രേവി കേട്ടോ.
എരിവ് വേണോ?
ആ എരിവ് മീഡിയം. ആ കപ്പ ബിരിയാണി നോക്കി, കപ്പ ബിരിയാണി എല്ലാം കിടുക്കാൻ ചേച്ചു കേട്ടോ. നാടൻ കുരുമുളക് അതിലാണ്.
പന്ത്രണ്ട് കൊല്ലം പന്ത്രണ്ട് കൊല്ലം.
അപ്പോൾ ഇതാണ് നമ്മുടെ കടയുടെ ഓണർ കേട്ടോ. എത്ര നാളാ തുടങ്ങിയിട്ട്?
ഓണർ ഓണർ അവനാ.
അല്ല, ഓണർ എന്ന് പറഞ്ഞാൽ രുചിക്കൂട്ടിലുള്ള രാജകുമാരൻ അല്ലേ?
ആ ആ അതാ ആ
അതെ. എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് പന്ത്രണ്ട് വർഷം. ഇത് കട ഇവിടെ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ.
ഒരു വർഷമേ ഉള്ളൂ. പന്ത്രണ്ട് വർഷമായിട്ടുണ്ട് മൊത്തത്തിൽ അല്ലേ?
തിരുവല്ലയിലല്ല.
എന്നൊക്കെ ആയിട്ടുള്ളത് മൊത്തം ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ കഴിച്ചു, അടിപൊളി സാധനമാണ്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നാട്ടുകാർക്ക് ഇത്രയും എന്താ പറയുക, ഇത്രയും ഈ ചെറിയ ഏരിയയിൽ ഇത്രയും സാധനം നിങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റിയത് ഭയങ്കര കാര്യം.
അതെ, അത് വില കുറച്ച് മനുഷ്യരെ കൊടുക്കുക എന്നുള്ളതാണ്.
അതെ,
നമ്മൾ ആട് ആടൊക്കെയാണല്ലോ സ്വന്തമായിട്ട് കണ്ടിക്കുക, സ്വന്തമായിട്ട് കണ്ടിക്കുക.
സ്വന്തം അല്ലേ? ആ, നിങ്ങൾ തന്നെ എടുത്ത്
ഞാൻ എടുത്തിട്ട് സ്വന്തമായിട്ട് കണ്ടിച്ചിട്ട് എടുത്തുകൊണ്ട് വരിക.
കൊണ്ടുവരിക.
കണ്ടില്ലായിരുന്നു. ആ ഉള്ള
ഞാൻ കണ്ട, ഞാൻ ആടിനെ കണ്ടു ഞാൻ. അതുകൊണ്ടല്ലേ ഞാനിത് റിവ്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്യത്തില്ല ഞാൻ.
ഇത് ഈ സാധനം അതുപോലെ നമ്മൾ സാധാരണപ്പെട്ടവരാ ഈ ഒരു ലൊക്കേഷൻ. എന്നാൽ എല്ലാവരും കഴിക്കാൻ പറ്റുന്ന കട കണ്ടില്ലേ, വൃത്തി വൃത്തിയോ മനകടോ ഒന്നുമില്ല.
അതെ, അടിപൊളിയാ.
പക്ക പക്ക കിട്ടേക്കുന്ന കടയാണ്. ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യുക. ഇതിൻ്റെ സിസ്റ്റം ഇതാണ്. നമ്മൾ എൻ്റെ സിസ്റ്റം ഇല്ല കൊടുക്കാൻ പോകരുത്.
അത് തന്നെ.
ഞാൻ ഞാൻ ഒരു റിവ്യൂ ഇല്ലാതെ രാവിലെ കണ്ട സാധനമാണ് ബിരിയാണി.
ആ, ബിരിയാണി.
ബിരിയാണി ഇപ്പം നിങ്ങൾ കണ്ടല്ലോ.
അതെ, സംഭവം തീർന്നു.
അല്ല, നമ്മൾ മാറ്റിയൊന്നുമല്ല. നമ്മൾ നമ്മളിൽ ആൾക്കാർക്ക് ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഈ അല്ലമീൽ വന്നാൽ നല്ല ഫുഡ് കിട്ടും.
അതെ, നല്ല ഫുഡ് കിട്ടും.
ആ ഒരു എപ്പോഴും കീപ്പ് ചെയ്യും.
അപ്പൊ എടാ മക്കളെ, നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നേര് കേട്ടോ. അപ്പൊ നമ്മുടെ സ്പോട്ട് വരുന്നതാ കേട്ടോ, മുണ്ടക്കയം കുമളി റൂട്ടില് അല്ലമീൻ റെസ്റ്റോറൻറ്റ് കണ്ടല്ലോ. മട്ടൻ ബിരിയാണിക്ക് നൂറ്റി എൺപത് രൂപ ഉള്ളൂ. ചിക്കൻ ബിരിയാണി നൂറ് രൂപ, ബീഫ് ബിരിയാണി നൂറ്റി മുപ്പത്. ബാക്കി നിങ്ങൾ വായിച്ചോ. സംഭവം നോക്കിയോ, ഇതാ ഇതാ കട കണ്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു കട, പക്ഷെ അകത്തുണ്ടല്ലോ അത് വിശാലമായ രുചിക്കൂട്ടുകളുടെ കലവറയും. അപ്പൊ സ്പോട്ട് മറക്കണ്ട. അപ്പം നല്ല കിടുക്കാച്ചി ഫുഡ് കിട്ടണമെങ്കിൽ കിട്ടണമെങ്കിൽ നല്ല കഴിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരെ മക്കളെ കേട്ടോ.